എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ചെങ്കുളത്താണ്. ചെങ്കുളത്ത് വഴുതാലക്കാട്ട് രാജുചേട്ടൻ്റെ അരികിലാണ്. അദ്ദേഹത്തിൻ്റെ കപ്പ കൃഷിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ഈ കപ്പയൊക്കെ സാധാരണ വാക്കത്തി കൊണ്ടൊക്കെ വെട്ടി നടുമ്പോൾ ഇദ്ദേഹം കപ്പ തണ്ട് അറുത്ത് നടുന്ന രീതിയാണ്. അറുത്ത ഒരു തണ്ട് രാജേട്ടൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ കപ്പ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇങ്ങനെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഏഴ് വർഷം.
എന്താ ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണ്?
നമുക്ക് നല്ല വിളവ് കിട്ടും, കൂടുതൽ ആദായം കിട്ടാൻ ഉണ്ട്. കുറച്ച് കപ്പ നട്ടാൽ മതി.
എത്രത്തോളമൊക്കെ വിളവ് കിട്ടും?
നമുക്ക് എഴുപത് കിലോ വരെ കിട്ടിയിട്ടുണ്ട്. ഒരു ചോടിൽ എഴുപത് കിലോ വരെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നട്ടെടുത്ത് വീണ്ടും കപ്പ നട്ടേക്കോ ഇതല്ലേ?
അതെ അതെ, ഏഴ് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇവിടെ ആ
ആ, ഏഴ് വർഷമായിട്ട് തുടർച്ചയായിട്ട് രാജേട്ടൻ കപ്പ നടുന്ന ഒരു സ്ഥലമാണിത്. ഇതെന്തോരമുണ്ട് ചേട്ടാ ഏരിയ?
ഇതിപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് കാണുമല്ലോ.
അഞ്ച് സെൻറ്റ് സ്ഥലം.
അഞ്ച് സെൻറ്റ് മൊത്തമായിട്ട് നടുന്നില്ല.
ആ, ഇതിൻ്റെ ഒരു ഉടലിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്?
ഇത് വലിയ കുഴിയായിട്ട് നമ്മൾ കുഴി ആദ്യം വലുതായിട്ട് കുത്തും.
ആ,
കുഴി താത്തിയിട്ട് അതിനകത്ത് ചപ്പും ചവറും എല്ലാം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ കപ്പ നടുന്നത്.
അത് ശരി. ആദ്യം കുഴി കുത്തുന്നു.
കുഴി കുത്തുന്നു.
കുഴിക്കകത്ത് ചാണകപ്പൊടി, ചവറ്.
ചില ആദ്യം ചവറിടുന്നു, ശരിക്കും ചവറിടുന്നു.
ആ
ഈ ആ പശുവിനും ഒക്കെ കൊടുത്ത് തീറ്റയുടെ വേസ്റ്റ് കുഴി നിറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ടിട്ടാണ് കപ്പ നടുന്നത്.
ആ ഓ ആ, എത്ര തണ്ട് നടും?
ഒരു തണ്ടാടുകയുള്ളൂ.
ഈ തണ്ട് മുറിക്കുന്ന രീതി ഇപ്പം അങ്ങാടിയിൽ കപ്പത്തണ്ടുണ്ട്, അത് എത്രത്തോളം?
നമ്മൾ ഒരു ച നീളത്തിൽ കറക്റ്റ് റൗണ്ടിൽ കപ്പത്തണ്ട് മുറിക്കും.
ആ, ഒരു ചാട് നിർത്തുന്ന പറയുമ്പോൾ എത്ര മുട്ടുണ്ടാവും അത്?
അതിനകത്തൊരു നാല് മുട്ട്, നാല് കണ്ണ്, അഞ്ച് കണ്ണൊക്കെ കാണും.
ആ, എന്നിട്ട് അത് നടേണ്ട രീതി എങ്ങനെയാണ്?
നേരെ ലംബമായിട്ട് തന്നെ നടും.
ആ ആ
അപ്പോൾ ആ നടന ഈ ചാണകപ്പൊടിക്കകത്തേക്കായിരിക്കും നടുന്നത്. നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടതിനകത്തേക്കായിരിക്കും നടുന്നത്.
ആ ശരി. എന്തിനം തണ്ടുകളാ?
ഇതിപ്പോൾ എന്താണ് പ്രത്യേക പേരൊന്നും അറിയില്ല.
ആ,
മൂന്നെണ്ണം തണ്ടുകൾ ഇവിടെ, നാലെണ്ണം തണ്ടുകൾ നട്ടിട്ടുണ്ട്. ആ തണ്ടല്ല, അത് വേസ്റ്റിരിക്കണം.
ഇത് വേസ്റ്റ് തണ്ടുകളാണല്ലേ? ആ, നാലിനമാണ് തണ്ടുകൾ നട്ടേക്കുന്നത്.
ആ ഇവിടെ നട്ടേക്കുന്നത്. കുത്തിയിറക്കരുത്. അതേ കപ്പ ഒരു കാരണവശാലും കുത്തിയിറക്കരുത്.
ഏ
ഈ സൈഡ് ഒരഞ്ഞ് ഇവിടെ ഇത് പോകാനെന്ന് ശരിക്കും കുഴി മാന്തിയിട്ട് തന്നെ വെക്കണം.
അത് ശരി. അപ്പോൾ എല്ലാത്ത
അപ്പോൾ എത്തോരം വണ്ണമുള്ള കപ്പത്തണ്ട് നടുന്നു അത്രയും റൗണ്ടിൽ നമുക്ക് വേറിറങ്ങും. പിന്നെ അതിനെ കിഴങ്ങാനായിക്കാനുള്ള വളങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി.
എത്രത്തോളം കിഴങ്ങുണ്ടാവും ഒരു ചുവട് പറിക്കുമ്പോൾ?
ഒരു ചോട് പറയുമ്പോൾ എനിക്ക് ഇവിടെ എഴുപത് കിലോ വരെ കിട്ടിയിട്ടുണ്ട്. ഈ തവണയൊക്കെ കിട്ടിയത് നാൽപ്പത് അമ്പതൊക്കെ കിട്ടിയിട്ടാണ്.
അല്ല, കിഴങ്ങുകളുടെ എണ്ണം?
കിഴങ്ങുകളുടെ എണ്ണം നമ്മളങ്ങനെ നോക്കിയിട്ടില്ല.
ആ, എന്തായാലും നാലഞ്ച് കിഴങ്ങുണ്ടാവില്ലേ?
അഞ്ചൊന്നുമല്ല.
അഞ്ചൊന്നുമല്ല.
ആ, അത് ശരി.
ഈയിടെ തന്നെ എട്ട് കിലോ ഉള്ള കിഴങ്ങാണ് കിട്ടിയായിരുന്നല്ലോ.
അപ്പോൾ എട്ട് കിലോ വലിപ്പമുള്ള
ഒരു കിഴങ്ങിന് എട്ട് കിലോ വലുപ്പം വരെയുള്ള കിഴങ്ങ് കിട്ടിയായിരുന്നു.
ആ അത് ശരി. അപ്പോൾ ഈ കപ്പ കൃഷിയോട് വലിയ താല്പര്യമുള്ള ഒരാളാണ് അല്ലേ?
ആ കപ്പ കൃഷി നമുക്കിപ്പം നിത്യാവശ്യമാണല്ലോ. കപ്പ ഒരു ദിവസത്തിൽ തന്നെ ഒരു നേരം ഭക്ഷണം ശരിക്കും കപ്പ കഴിക്കാമല്ലോ.
ആ, ഇത് കഴിഞ്ഞിട്ടേ എന്തൊക്കെയാണ് വളപ്രയോഗം നമ്മൾ നട്ടതിന് ശേഷം?
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതലായിട്ട് ഈ വളപ്രയോഗമൊന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്തു കൊടുക്കുന്നില്ല. പിന്നെ ഈ ഇത് കലക്കി ഒഴിക്കും നമ്മൾ കടലപ്പിണ്ണാക്ക്.
ആ,
പിന്നെ ഈ വീട്ടിലുണ്ടാകുന്ന അടുക്കള വേസ്റ്റെല്ലാം കൂടെ പുളിപ്പിച്ചിട്ട് അത്
ഈ കപ്പ ഉടലിൽ ചീരയും കാണുന്നുണ്ടല്ലോ.
അത് ചീര കൂടത്തിൽ ഇവിടെ തന്നെ കിടക്കുന്നത് മുളയ്ക്കുന്ന അത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴേ ആ അത് കറി വെക്കാനായിട്ട് ഇതിപ്പോൾ ഇന്നലെയും പറിച്ചാ വരുന്നത്.
ആ, അത് ശരി. അത് കറി വെക്കാനെടുക്കാം അല്ലേ? എത്ര നാൾ കൊണ്ട് കപ്പയുടെ വിളവെടുക്കാൻ പറ്റും?
കപ്പട നമുക്കൊരു പത്ത് മാസം കൊണ്ട്.
പത്ത് മാസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. എന്തായാലും രാജുചേട്ടൻ്റെ കപ്പ കൃഷി സവിശേഷമാണ്. അതിന് കപ്പത്തണ്ട് മുറിക്കുന്നത് തൊട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധിക്കുന്നുണ്ട്. എന്തൊക്കെ കൃഷികളുണ്ട് വേറെ?
വേറെ കൊടിയുണ്ട്, ഏലമുണ്ട്, ജാതിയുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്,
ഒരു സമ്മിശ്ര കർഷകനാണല്ലേ?
വാഴയുണ്ട്.
വീട്ടുപേര്?
വഴുതാലക്കാട്ട്.
വഴുതാലക്കാട്ട്. അപ്പോൾ ചെങ്കുളം വഴുതാലക്കാട്ട് രാജുചേട്ടൻ്റെ കപ്പകൃഷി വിശേഷങ്ങളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്.